പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വഴി എങ്ങനെ ധനം സമ്പാദിക്കാം എന്നുള്ള അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ IPO, bonus, split, target അങ്ങനെയുള്ള വിവിധ മേഖലകളിലൂടെ ലാഭം സമ്പാദിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ദീർഘകാലം കൈവശം വെച്ചിട്ട് വിറ്റ് ലാഭം നേടുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഡേ ട്രേഡ് നമ്മളിതിന്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനെക്കുറിച്ച് നമ്മൾ ചെയ്യാത്തത് കൊണ്ട് അത് കൂടുതലായി അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. നമ്മളിപ്പോൾ IPO വരുന്ന ഒരു ഗരുഡ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിന്റെ പേരന്റ് കമ്പനി എന്ന് പറയുന്നത് PKV വെഞ്ചറാണ്. നമ്മൾ പറഞ്ഞല്ലോ, പ്രിഫറൻസ് കിട്ടുന്നതാണ് ഈ ഓഹരിക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഈ പേരന്റ് കമ്പനിയുടെ ഷെയർ എടുത്ത് വെക്കുകയാണെങ്കിൽ, അത് മുൻകൂട്ടി എടുത്ത് വെക്കുന്നവർക്ക് അതുകൂടെ കൂട്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. 261 കോടി സമാഹരിക്കുന്നുണ്ട്. 171 കോടിയും ഗുഹാവസ്ഥ വഴിയാണ് തയ്യാറാക്കുന്നത്. അതിൽ 100 കോടി പുതിയ മിഷനറി വാങ്ങുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായിട്ടാണ് നീക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ ലിസ്റ്റിങ് വില നിശ്ചയിച്ചിരിക്കുന്നത് 92 മുതൽ 95 വരെ ആണ്. അതിനിടയ്ക്ക് നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരും. 5 രൂപയാണ് ഫേസ് വാല്യൂ. 8-ന് ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് 10 വരെ തുടരും. 9-ാം തീയതി ലിസ്റ്റിംഗ്, 11-ാം തീയതി ലിസ്റ്റിങ് വരും. ഒക്ടോബർ 15-ന് അത് മാർക്കറ്റിൽ എത്തുകയും ചെയ്യും. ഇനിയുള്ളത് നമ്മൾ സ്പ്ലിറ്റ്, ബോണസ്, ഡിവിഡൻഡ് എന്നിവ വരുന്ന കമ്പനികളുടെ കുറിച്ചുള്ള വിവരങ്ങളാണ്. രജനീഷ് റീറ്റെയിൽസ് 69 രൂപ വിലയാണ്, സ്പ്ലിറ്റാണ്. 11 ഒക്ടോബറാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നതിരിക്കുന്നത്. 1:10 ആണ്. റിയൽ എക്കോ എനർജി 115 രൂപ 44 രൂപ വിലയാണ്, 1:5 ആണ്. 4 ഒക്ടോബറാണ് അതിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നത്. BOC enterprise 776 രൂപ വിലയാണ്, 1:5 ആണ്. 25 ഒക്ടോബറാണ്, സ്പ്ലിറ്റാണ്. അബാൻ എന്റർപ്രൈസ് 164 രൂപ വിലയാണ്, സ്പ്ലിറ്റാണ്, 1:5 ആണ്. 15 ഒക്ടോബറാണ്. ജിൻഡാൽ സോ 751 രൂപ വിലയാണ്, 1:2 ആണ്. അതിന്റെ അകത്ത് 8 ഒക്ടോബറാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ന്യൂ ലൈറ്റ് അപ്പാരൽസ് എന്ന് പറയുന്നത് 66 രൂപ 50 പൈസ വിലയാണ്, സ്പ്ലിറ്റാണ്, 1:10. 10 ഒക്ടോബറാണ്. NBCC ബോണസാണ്, 175 രൂപ വിലയാണ്, 1:2 ആണ്. 7 ഒക്ടോബറാണ് ഡേറ്റ്. ക്ലാസിക് എന്റർപ്രൈസ് 15 രൂപ പൈസ വിലയാണ്, ബോണസാണ്, 5:1 ആണ്. 4 ഒക്ടോബറാണ് ഡേറ്റ്. പവർ മെച്ച് ഇൻഡസ്ട്രി 6626 ആണ്, ബോണസാണ്, 1:10 ആണ്. 7 ഒക്ടോബർ ആണ്. ബോംബെ മെട്രിക് 131 രൂപ വിലയാണ്, ബോണസാണ്, 1:1 ആണ്. 4 ഒക്ടോബറാണ് അതിന്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കോർബസ്റ്റർ അഗ്രോ ബോണസ് 2:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. എലറ്റ് ഇന്ത്യ 1312 രൂപയാണ്. ഡിവിഡൻറ്റാണ്. 45 രൂപ ഡിവിഡൻഡ് കിട്ടും, വരുന്നതേ ഉള്ളൂ. ഷിക്കാർ ലീസിങ് 3 രൂപ 13 പൈസയാണ്. ബോണസാണ്. 3:1 ആണ്. 3 ഒക്ടോബറാണ് ഡേറ്റ് വരുന്നത്. ശക്തി പമ്പ് 4295 ആണ്. ബോണസ് 5:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. PC jewellery സ്പ്ലിറ്റാണ്. 1:10 ആണ്, വരുന്നതേ ഉള്ളൂ. ഈ PC jewellers എന്ന് പറയുന്നത് സ്വർണ്ണ ബിസിനസ് നടത്തുന്ന കല്യാൺ ജ്വല്ലറി പോലുള്ള ഒരു കമ്പനിയാണ്. അവയുടെ പ്രവർത്തനം വളരെ മോശമായതുകൊണ്ട് വലിയ ഗ്രോത്ത് ഒന്നും കാണിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിച്ചിട്ട് കല്യാൺ ജ്വല്ലറി പോലെ വളരും എന്നുള്ള പ്രതീക്ഷയൊന്നും അതിന്റെ അകത്ത് ആവശ്യമില്ല. ഏതായാലും കൂടുതൽ പഠിക്കുക. ഇനിയിപ്പോൾ ഉടനെ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന, ഇന്നൊക്കെ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന KR heating energy ഇന്ന് IPO list ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് എടുക്കുക. നമുക്ക് അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങളുമായിട്ട് വരാം. നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മൾ പഠനാവശ്യത്തിന് വേണ്ടി ഓരോ നിർദ്ദേശങ്ങൾ മാത്രമാണ്. കൂടുതൽ പഠിച്ചിട്ട് അന്വേഷിച്ചിട്ട് മാത്രം വേണം. ഇത് നിർദ്ദേശമല്ല, വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് യാതൊരു കാരണവശാലും കണക്കാക്കരുത്. ഇതിൽ നമ്മൾ കൂടുതൽ പഠനം നടത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് നമസ്കാരം.